സംസ്ഥാനത്ത് കോവിഡ് ജാഗ്രത വീണ്ടും ശക്തമാവുകയാണ്. കോവിഡ് എങ്ങനെ എവിടെ നിന്ന് വീണ്ടും സംസ്ഥാനത്ത് പടർന്നു പിടിച്ചു എന്നുള്ളതും പ്രധാനപ്പെട്ട ചോദ്യമായി ഇപ്പോൾ നിലനിൽക്കുകയാണ്. കേരള സംസ്ഥാനത്ത് വീണ്ടും കോവിഡ് മരണം വർദ്ധിച്ചു വരുന്നു. 24 വയസ്സുള്ള യുവതിയാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. കേരളത്തിൽ 1400 ആക്റ്റീവ് കേസുകളുമുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 64 പേർക്ക് രോഗബാധ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വർഷം ഇതുവരെ കോവിഡ് ബാധിച്ച് 7 പേരാണ് മരിച്ചതെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. കേരളത്തിൽ 64 പുതിയ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും കേന്ദ്ര ഗവൺമെന്റും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റും റിപ്പോർട്ട് ചെയ്തു. 24 മണിക്കൂറിനിടെ 131 പേർക്ക് രോഗമുക്തി പ്രാപിച്ചു. 363 പേർക്ക് 24 മണിക്കൂറിനിടെ കോവിഡ് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസം കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. കോവിഡ് കേസുകൾ കേരളത്തിൽ വർദ്ധിക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം? കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ ഇതുവരെയായിട്ടും സർക്കാർ പുറപ്പെടുവിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരുന്ന 59-കാരൻ മരിച്ചിരുന്നു. രാജ്യത്താകെ ഇപ്പോൾ 363 പുതിയ കേസുകളും 4 മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയിൽ സജീവമായ കോവിഡ്-19 കേസുകളുടെ എണ്ണം 3758 ഉയർന്നു. ഇതിൽ 1336 ആക്റ്റീവ് കേസുകളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മഹാരാഷ്ട്രയിലും 7 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിലവിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകളുള്ളത് കേരളത്തിലാണെന്നും കണക്കുകൾ വ്യക്തമാക്കി. അതേസമയം നിലവിലുള്ള വാക്സിനുകൾ ഫലപ്രദമാണെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. രാജ്യത്ത് ഇതുവരെ മരിച്ചവരെല്ലാം മറ്റു രോഗമുള്ളവരും പ്രായമായവരുമാണെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കി. കേരളത്തിലാണ് ഇപ്പോൾ കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരുന്നത്. എന്തുകൊണ്ടാണ് കേരള സർക്കാർ ഇതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാത്തത്? കഴിഞ്ഞ പ്രാവശ്യങ്ങളിലെല്ലാം ശക്തമായ മാസ്കും സാനിറ്റൈസറും സുരക്ഷിതത്വം വളരെയധികം മുൻതൂക്കം നൽകിയ കേരള സർക്കാർ എന്തുകൊണ്ട് കോവിഡ് കേസുകളെ പറ്റി ഒരു വാർത്തകൾ പോലും ഇപ്പോൾ പുറത്തുവിടുന്നില്ല? ആരോഗ്യമന്ത്രി ഇതുവരെയായും കോവിഡ് കേസുകൾക്ക് വേണ്ടിയുള്ള പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ ഒന്നും പുറപ്പെടുവിച്ചിട്ടില്ല. മുതിർന്നവരുടെ ആരോഗ്യത്തിനെയായിരിക്കും കോവിഡ്-19 ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നത്. അതിനാൽ തന്നെ മുതിർന്ന പൗരന്മാരും അതുപോലെ തന്നെ ആരോഗ്യകരമായി കുറച്ച് പുറകോട്ട് നിൽക്കുന്ന വ്യക്തികളും കുറച്ചധികം ഇതിൽ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇത്തരത്തിലുള്ളവർക്ക് കോവിഡ് ബാധിച്ചു കഴിഞ്ഞാൽ ഇത് പെട്ടെന്നൊന്നും കുറയുന്നതിനുള്ള സാധ്യതയില്ല. മാത്രമല്ല ചിലപ്പോൾ ജീവൻ നഷ്ടപ്പെടാനുള്ള സാധ്യത വരെ വർദ്ധിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനാൽ പ്രായമുള്ളവരും അതുപോലെ തന്നെ പ്രായമുള്ളവർ ഉള്ള വീട്ടിൽ താമസിക്കുന്നവരും കോവിഡ് ബാധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപക്ഷെ ആരോഗ്യവാനായ ഒരു വ്യക്തി പുറത്തുപോയി ചിലപ്പോൾ അദ്ദേഹം കോവിഡ് ബാധിതനാവുകയും കുറച്ച് നാളുകൾക്ക് ശേഷം അദ്ദേഹത്തിന് കോവിഡ് വിമുക്തി നേടുകയും എന്നാൽ അതേസമയം അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള ആരോഗ്യമായ എന്നാൽ അതേസമയം അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള ആരോഗ്യകരമായി കുറച്ച് പുറകോട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് കോവിഡ് ബാധിച്ചു കഴിഞ്ഞാൽ അവരെ വലിയ രീതിയിൽ ഈ അസുഖം ബാധിക്കും. അത് മാത്രമല്ല അത് അവരുടെ ആരോഗ്യത്തിന് വലിയ ഭീഷണി നൽകും എന്നുള്ളതും തികച്ചും നഗ്നമായ ഒരു സത്യമാണ്.
അതുകൊണ്ട് തന്നെ കോവിഡ് ബാധിക്കാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായ ഒരു സുരക്ഷിതത്വം പ്രാപിക്കേണ്ടതാണ്. സാമൂഹിക അകലവും സാനിറ്റൈസറും മാസ്കും എല്ലാം തന്നെ കഴിഞ്ഞ കോവിഡ് കാലങ്ങളിൽ നമ്മൾ പാലിച്ചിരുന്ന റൂളായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് സ്വയം സുരക്ഷിതത്വം പാലിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. സ്വയം ഹൈജീൻ ആവേണ്ടതും നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. പേഴ്സണലായി സാനിറ്റൈസറും അതുപോലെ തന്നെ മാസ്ക് ഉപയോഗിക്കുന്നതും നിങ്ങളെയും നിങ്ങളുടെ ചുറ്റുമുള്ളവർക്കും ഒരു സുരക്ഷിതത്വം നൽകാൻ ഉറപ്പുവരുത്തും. നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കുന്നതിലൂടെ മാത്രമേ ഈ ഒരു വലിയ അസുഖത്തെ നമുക്ക് ചെറുത്ത് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ആരോഗ്യവാനായ ആളുകൾക്ക് കൊറോണ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്ന് പറയുമ്പോഴും നമ്മൾ കാരണം മറ്റൊരാൾക്ക് ഈ ഒരു അസുഖം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്നും കൂടെ തീരുമാനിച്ചാൽ മാത്രമേ കോവിഡിനെ ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രായമായവർ നമ്മുടെ ചുറ്റിനുമുണ്ടെന്ന് മനസ്സിലാക്കി, നമ്മുടെ സുഹൃത്തുക്കളുടെ വീട്ടിലുണ്ടെന്ന് മനസ്സിലാക്കി നമ്മൾ തന്നെ ഓരോരുത്തരും വ്യക്തിശുചിത്വവും അതുപോലെ തന്നെ വ്യക്തിപരമായി തന്നെ കൊറോണയ്ക്കെതിരെ പോരാടേണ്ടതും അത്യാവശ്യമാണ്. അതുവഴി മാത്രമേ നമുക്ക് കൊറോണയെ ചെറുത്തു നിൽക്കാൻ സാധിക്കൂ.